ഐ.
എത്ര പണിയാച്ചി.
ഒന്ന് മതി, അതൊന്ന് മതി കേട്ടോ.
മതി കുഞ്ഞാ, അത് കൊണ്ടുപോയാ മതി.
ഒന്ന് കൊണ്ടുപോയി മതി, മേത്ത് കെട്ടുള്ളൂ, അല്ലെങ്കിൽ മുറിയാവുള്ളൂ. ആ, പതുക്കെ തലയ്ക്ക് വെക്ക്, പതുക്കെ. ആ. ആ, ഒന്ന് മതി. ആ, വേഗം പതുക്കെ വന്നായിട്ടോ. ആ,
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്. ആ ശരി, അമ്മ ഇവിടെ നിൽക്കാം.
കുക്കുന്റെ വീഡിയോ എടുക്കാം.
ആ.
ആ, അത് ശരി.
ഏ ഗുഡ് ബോയ്.
നീ വേണോ?
ഇനി വീഡിയോ എടുക്കണോ? ആ ശരി. ഉം. അതെ അതെ അതെ.
പതുക്കേട്ടാ.
പതുക്കെ.
ഓ കുഞ്ഞാ, പതുക്കേട്ടാ. ഓ, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതിടാ. ആ, വെയിറ്റ് ഉണ്ടാവേ.
കണ്ണ, ഒന്ന് മതി കണ്ണാ.
ഒന്ന് മതി, അവിടെ വെക്കൂ. മതി മതി, ഒന്ന് മതി. അത് അത് നല്ല കാനുണ്ട്, കാനുണ്ടോ കുഞ്ഞു? അതേ, ഒന്ന് മതിയേ. ഒന്ന് മതി കേട്ടോ. കുട്ടികൾ കുട്ടികൾ ഒന്നും ഒന്നും എടുത്താൽ മതി.
പതുക്കെ. വരണ്ടാന്ന്.
നീ മതി കുഞ്ഞു, നീ മതി. നീ അമ്മ എടുത്ത് വെക്കൂ കുഞ്ഞോ.
പത്ത് പ്രാവശ്യം കയറി ഇറങ്ങുമ്പോഴത്തേന് വെക്കില്ല, വിറക് വെക്കുണ്ട്.
അതെ.
പതുക്കെ ഇറങ്ങണം കേട്ടോ. മതി മതി.
കുഞ്ഞു ഒന്ന് മതി, ഒന്നെടുത്താ മതി.
നമ്മുടെ കുട്ടി ഒന്ന് എടുത്താ മതിയേ.
കുഞ്ഞാപ്പൂ, അത് കാനുണ്ട് കേട്ടോ, വേണ്ടട്ടോ. പതുക്കെ പതുക്കെ പോ.
എടാ കീരു പതുക്കെ ആകൂ, വീഴും. ആരാ കുഞ്ഞു? അച്ഛനെ കൂട്ട പച്ചക്കോഴിയല്ലേ ഇത്? ആ പച്ചക്കോഴിയല്ലേ കുഞ്ഞു, കറുപ്പ് കോഴിയാണ് പൈ.
ഇത് പച്ചക്കറി.
ആണോ? ഓ ആയിക്കോട്ടെ.
അമ്മാമ്മ തിന്ന.
അമ്മമ്മ കഴിച്ചോ? ആ ആ കഴിച്ചോ.
അമ്മാമ്മ കഴിക്കാൻ പോവാ.
ആ പൊക്കോ. കുട്ടിയുടെ തലയിലൊക്കെ പൊടിയുണ്ട്. അമ്മ അമ്മ കഴിക്കാടാ, ചെതലുണ്ടാവും അത് കഴിക്കുകയാണെങ്കിൽ. ഇനി മതിയിട്ടുവോ? ഇനി വേണ്ട,
വേണം.
വേണ്ട കുഞ്ഞു. ഇനി അച്ഛ വട്ടട്ടെ, എന്നിട്ട് മതി. ആ വേട്ട, അത് കൊണ്ടുവച്ചിട്ട് വരൂ. പതുക്കെ പതുക്കെ. ഇനി ദോശ പാപ്പ കഴിക്കുന്നിട്ട് മതി. ഞാൻ അച്ചാണ്ട് വരിക, മാമൻ കഴിക്ക്. ഇനി കഴിഞ്ഞു. ഇനിയില്ല, ഇനിയില്ലാന്ന്, ഇനിയില്ലാന്ന്. വാ ദോശ കഴിക്ക വാ. അച്ഛ ദോശ കഴിക്കാൻ പോവാ, വന്നോ. വാ ദോശ പാപ്പ കഴിക്ക വാ. കിരു കുഞ്ഞോ വിടടാ കോഴീനെ. കീരു അതിന് വിട്, നല്ല പൂവുള്ളവൻ. കോഴീനെ വിടറാ. എടാ വിടടാ, പാവടാ അത്. ഓ ആൾക്ക് വേണ്ട അത്ര ഇപ്പൊ. ആ കുടിക്കണ്ടോ?
ദോശ പാപ്പ റെഡി.
കോഴിക്കല്ല.
ഏയ് വെള്ളത്തിലിടല്ലേ, വെള്ളത്തിലിടല്ലേ.
ജിമ്പ്രി പോ.
സൂപ്പറാണോ? ആ ആ
ജിമ്പ്രുവിനെ ഞാൻ തന്നു. ജിമ്പ്രു പോ. അതിന് വാല് പിടിക്കല്ലേ കണ്ണാ.
പാല് പിടിച്ച് വലിക്കല്ലേ കുഞ്ഞു.
കടിക്കൂട്ടോ.
വീട്ടടാ അതിനായി
വേണ്ട കണ്ണ. ജിമ്പ്രു പോ.
നോക്ക് പോയി ഒളിച്ചിക്കണ നോക്കിയോക്ക്.
പതുക്കെ മതി. ജിമ്മാവണമെങ്കിൽ ഇത് കഴിക്ക്.
ഏ ജിംബോയ്
ജിമ്മാവണമെങ്കിൽ ഇത് കഴിക്ക്. ഇവിടെ വാ.
ഇവിടെ വരുമോ?
നാ, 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 നാ.
പിന്നെന്താ കഴിക്കണ കുഞ്ഞോ? ചിക്കൻ കഴിക്കണ്ടോ? അതെ.
ചിക്കൻ കഴിക്കണ്ട.
ആ ഓ കുറച്ച് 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 ടേസ്റ്റ് ചെയ്യണ്ടേ.
ആ ചിക്കൻ കഴിച്ചാലേ ജിമ്മുള്ളൂ. ജിമ്മുണ്ടേ.
ചിമ്പുറുവിന് വികൃതി അടിക്കണ്ട കുഞ്ഞാ.
ഉം. എപ്പോഴാണാവോ കടി. നാ.
ആ സാരി കൂടെ കൂടിയിട്ട് തട്ടി തടയാവോ?